അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മർക്കസു സഖാഫത്തി സുന്നിയ നിരവധി ഏഷണി ഭീഷണി പരദൂഷണ ബഹിഷ്കരണ മതിൽക്കെട്ടുകൾ തട്ടിത്തകർത്ത് ആറ് പതിറ്റാണ്ടിൻ്റെ പടവ് താണ്ടി അതിശീഘ്രം അനുസ്യൂതം മുന്നോട്ട് ഗമിക്കുന്ന മഹത്തായ മർക്കസു സഖാഫത്തി സുന്നിയ. ബഹുമാനപ്പെട്ട മർക്കസ് സഖാഫത്തി സുന്നിയുടെ ശില്പി സുൽത്താൻ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. കാന്തപുരം എത്ര സുന്ദരമാണ് ആ നാമം. നിരീശ്വര നിർമ്മതവാദികളും മതനവീകരണവാദികളും വിസർജിക്കുന്ന വിഷബാധയേറ്റ് ലക്ഷ്യം തെറ്റുന്ന യുവതലമുറക്ക് ഒറിജിനൽ ഇസ്ലാമിക് സ്പിരിറ്റ് കുത്തിവെച്ച പ്രഗത്ഭനായ ഭിഷഗ്വരനാണ് അദ്ദേഹം. കേരളത്തിലെ അബാലവൃദ്ധം ജനങ്ങൾക്ക് സുൽത്താൻ ഉലമ ആവേശമാണെങ്കിൽ ഇസ്ലാമിക് സ്പിരിറ്റ് കുംഭകോണം നടത്തുന്ന ഉൽപ്പതിഷ്ണുക്കൾക്ക് എന്നും പേടി സ്വപ്നമാണ്. സാക്ഷാൽ ഇസ്ലാമിൻ്റെ ധ്വജവാഹകരായ ഇവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെ ജനമധ്യ താറടിച്ച് കാണിക്കാൻ ശ്രമിച്ച രാഷ്ട്രീയക്കാരോട് സന്ധിയില്ലാ സമരം പ്രഖ്യാപിക്കുകയും അധികാരിവർഗത്തിൻ്റെ അടുക്കളപ്പൂച്ചയായി അധപ്പതിക്കാൻ പണ്ഡിതന്മാരെ കിട്ടുകയില്ല എന്ന് പ്രഖ്യാപിക്കുകയും അതിനുപയുക്തമായ പതിനായിരക്കണക്കിന് പ്രവർത്തകരെ വാർത്തെടുക്കുകയും ചെയ്ത ലക്ഷക്കണക്കിന് പ്രവർത്തകരും അനുയായികളെയും വാർത്തെടുത്ത ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയാണ് ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ ശില്പി എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ പരിശുദ്ധമായ മർക്കസും പള്ളിയും ഇതുപോലെ ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ, വിശിഷ്യ യത്തീമക്കൾ, അനാഥകർ, അഗതികൾ, മുതഅല്ലിമീങ്ങൾ ദിനംപ്രതി ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുത്തി വന്നുകൊണ്ട് ഈ മഹത്തായ സ്ഥാപനം അതിശീഘ്രം മുന്നോട്ട് ഗമിക്കുകയാണ്. പ്രാർത്ഥിക്കുക, സഹ സഹകരിക്കുക, ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.